അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹിബ്ബീങ്ങളെ, റാഹത്തന്നല്ല. ഇന്ന് നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നല്ല ഒരു മദ്ഹ് കേൾക്കണം. തീർച്ചയായിട്ടും ആ മദ്ഹില് ഒരു അറബിക് നശീദയാണ്. ഹബീബായ തങ്ങളുടെ മനോഹരം ആ ഒരു പ്രസന്നത അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി വിശദീകരിക്കുന്ന ഒരു നല്ല ഒരു നശീദ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അതിനോട് കൂടെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരാത്ത ആ ഭംഗിയുണ്ടല്ലോ, പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതി വരാത്ത ഹബീബായ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഭംഗിയുടെ വാക്കുകളിലേക്ക് അല്പം നമുക്കൊന്ന് കടന്നു ചെന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്.
قمرون قمرون قمر سيدنا النبي قمرون وجميل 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 سيدنا النبي وجميل. وكف المصطفى كالورد نادي الله الله، وعطرها يبقى إذا مست أيادي الله الله. وكف المصطفى كالورد نادي الله الله، وعطرها يبقى إذا مست أيادي الله الله. وعم نوالها كل العباد، وعم نوالها كل العباد، وعم نوالها كل العباد. حبيب الله يا خير البرايا. قمرون قمرون قمر سيدنا النبي قمرون وجميل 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 سيدنا النبي وجميل.
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം മാഷാ അള്ളാഹ് വർണ്ണനകൾക്കതീതമാണ്. അവിടുത്തെ രൂപലാവണ്യമുള്ളത് തന്നെ എഴുതാനോ പറയാനോ കഴിയുന്നതിനുമപ്പുറമാണ്. ലോകത്ത് മറ്റൊരാളുടെ സൗന്ദര്യവും ഇത്ര മേൽ വാഴിക്കപ്പെടുന്നില്ല. മറ്റൊരാളുടെ സൗന്ദര്യത്തെക്കുറിച്ചും ഇത്രയധികം രചനകളുമില്ല. ഇന്നും ലക്ഷക്കണക്കിന് പഠിതാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യം പഠിക്കുന്നു. മാഷാ അള്ളാഹ്, എന്തൊരു ഭംഗിയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തീർച്ചയായിട്ടും ജാബിർ റളിയല്ലാഹു അൻഹു, നമ്മൾ ആ ചരിത്രം മുന്നേ പറഞ്ഞതും കേട്ടതും പഠിച്ചതും ഒക്കെയാണ്. ഒന്നുകൂടെ ഇവിടെ സൗന്ദര്യത്തിന്റെ ആ ഒരു ഭാഗം ചർച്ച ചെയ്യുന്നതിനാൽ തീർച്ചയായിട്ടും അത് ഇതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു വിശാലമായ മരുഭൂമിയിൽ ഇങ്ങനെ രാത്രി സമയത്ത് നിൽക്കുമ്പോൾ മാനത്ത്, ആകാശത്ത് നല്ലവണ്ണം ഉദിച്ച് നിൽക്കുന്ന പ്രഭാശോഭിതമായിട്ടുള്ള ഒരു ചന്ദ്രന് ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോ അതിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു ജാബിർ റളിയല്ലാഹു അൻഹു. അപ്പോ പെട്ടെന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം, അതായത് മരുഭൂമിയുടെ അങ്ങേ തലക്കിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ആ നിലാവെട്ടത്തില് വെളിച്ചത്തില് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തീർച്ചയായിട്ടും ജാബിർ റളിയല്ലാഹു അൻഹു തിരിച്ചറിയുകയാണ്. അപ്പോ ജാബിർ റളിയല്ലാഹുവിന് ഭയങ്കരമായിട്ടുള്ള ഒരു അതിശയം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശം നിറഞ്ഞ ആ ഭംഗിയുള്ള മുഖത്തെയും ആ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെയും മാറി മാറി നോക്കുകയാണ് ജാബിർ റളിയല്ലാഹു അൻഹു. ഒരുപാട് തവണ മാറി മാറി ഇങ്ങനെ നോക്കിയിട്ട് അവിടുന്ന് ജാബിർ റളിയല്ലാഹു അൻഹു, വല്ലാഹി, അള്ളാഹു സത്യം, തീർച്ചയായിട്ടും ഈ കാണുന്ന, അതായത് ആ പൂർണ്ണ ചന്ദ്രനുണ്ടല്ലോ ഉദിച്ചു നിൽക്കുന്ന, അതിനെ ചൂണ്ടിയിട്ട് പറയുകയാണ്, ആ ഉദിച്ചു നിൽക്കുന്ന ഭംഗിയുള്ള പ്രഭാപൂരിതമായിട്ടുള്ള ചന്ദ്രനേക്കാളേറെ എത്രയോ മടങ്ങ് സുന്ദരനാണ്, പ്രകാശപൂരിതമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി. മാഷാ അല്ലാഹ്. നമുക്ക് മദ്ഹിന്റെ അടുത്ത വരിയിലേക്കൊന്ന് കടക്കാം ഇൻഷാ അല്ലാഹ്.
وصدر المصطفى عرش استواء، الله الله، بعلم الله عم باحتواء، الله الله، وصدر المصطفى عرش استواء، الله الله، بعلم الله عم باحتواء، الله الله، ولا ينطق نبينا عن هواء، ولا ينطق نبينا عن هواء، ولا ينطق نبينا عن هواء، بوحي الله ينطق بالكلام. قمرون قمرون قمر سيدنا النبي قمرون، وجميل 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 سيدنا.
പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ട് അനുഭവിച്ചവർ മുതല് മുറിയാത്ത പരമ്പരയോടെ അവിടുത്തെ ആകാരം പരിചയപ്പെടുത്തുന്നു. ശാരീരികമായി മൺമറഞ്ഞിട്ട് 1.5 സഹസ്രാബ്ദത്തോളം പിന്നിട്ടിട്ടും അവിടുത്തെ ചേലും ചന്തവും കൗതുകത്തോടെ പരിചയപ്പെടുന്നു.
ഒരു പ്രതിമയും ഫോട്ടോയും ഇല്ലാതെ തന്നെ പല കോടികളുടെ ഹൃദയത്തിൽ ആ വിശ്വ സൗന്ദര്യം തിളങ്ങി നിൽക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര സൗന്ദര്യമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ചരിത്രത്തിന്റെ ഒരു ഭാഗമുണ്ട്. അതായത് ബദർ യുദ്ധത്തിന്റെ ആ ഒരു സൊഫ് ശരിയാക്കുന്ന സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മേല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വടി കൊണ്ട് ഇങ്ങനെ സൊഫ് ശരിയാക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മേല് തൊട്ടുകാണ്ടാണ് റസൂലുള്ള സൊഫ് ഇങ്ങനെ ശരിയാക്കുന്നത്. അതിനിടയിൽ നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹു തീർച്ചയായിട്ടും ഒരു ബുദ്ധി ഉപയോഗിച്ചു. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, എനിക്ക് വേദനിച്ചു, അങ്ങ് ആ വടി കൊണ്ട് തൊട്ടത് എന്റെ മേലെ വയറ്റത്ത് കൊണ്ട് എനിക്ക് വേദനിച്ചു, അതുകൊണ്ട് നബിയെ അങ്ങേയും എനിക്ക് തിരിച്ചടിക്കണമെന്ന് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സംഭവം അവിടെ ചുറ്റിലുമുണ്ടായിരുന്ന സഹാബത്തൊക്കെ, മറ്റു സഹാബത്തൊക്കെ തീർച്ചയായിട്ടും രോഷാകുലനായിട്ട്, കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓടാണല്ലോ ഈ സവാദ് റളിയല്ലാഹു അൻഹു ഇത്തരത്തിൽ പറയുന്നത്. ആരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അവർക്കൊക്കെ തീർച്ചയായിട്ടും പ്രകാശമാണ് മുത്തുനബി, മുന്നിൽ വെളിച്ചമാണ്. നമ്മളൊക്കെ റസൂൽ എന്ന് പറയുന്ന ഒരു പ്രതീതിയല്ല തീർച്ചയായിട്ടും സ്വഹാബത്തിന് റസൂൽ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷവും ആ ഒരു മനസ്സുഖവും ഒക്കെ നമുക്ക് ഉണ്ടാകുന്നതിനേക്കാൾ ഉപരിയാണല്ലോ തീർച്ചയായിട്ടും നക്ഷത്ര തുല്യരായിട്ടുള്ള സ്വഹാബാക്കൾക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവര് ആകാംക്ഷയിൽ ആകെ ഇളകി മറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ചുരുക്കി പറയാണ് ഈ ഒരു വിഷയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സവാദേ എനിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ തിരിച്ചടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സവാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് വടി വാങ്ങിയിട്ട് അടിക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ വയറ്റത്താണ് അടി കൊണ്ടിട്ടുള്ളത്, അതുകൊണ്ട് റസൂലുള്ളാഹി അങ്ങയുടെ ആ മേൽക്കുപ്പായം ഒന്ന് പൊന്തിച്ച് എനിക്ക് വയറ്റത്തടിക്കുന്ന രൂപത്തിലേക്ക് ആക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട ശരീരത്തിന്റെ മേലെയുള്ള ആ കുപ്പായം ഒന്നിങ്ങനെ പൊന്തിച്ച് ഊരി മാറ്റാൻ നിൽക്കുമ്പോ ആ ശരീരത്തിൽ നിന്ന്, മാഷാ അല്ലാഹ്, ഷറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് പ്രകാശം ഇങ്ങനെ അടിച്ചു വീശുകയായിരുന്നു. സഹാബത്ത്, ചുറ്റുമുള്ള സഹാബാക്കളൊക്കെ ആ പ്രകാശത്തിന്റെ ഈ റിഫ്ലക്ഷൻ കൊണ്ട് കണ്ണിങ്ങനെ താഴ്ത്തി. കാരണം ഒരു സൂര്യനൊക്കെ നമ്മൾ മേൽപോട്ട് നോക്കുമ്പോ അധികം നമുക്ക് നോക്കാനൊന്നും കഴിയില്ലല്ലോ, കണ്ണ് നമ്മൾ ക്ലോസ് ചെയ്യൂലേ. ഇത് ആ സൂര്യനേക്കാളും ജ്വലിക്കുന്ന പ്രഭ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സഹാബത്തൊക്കെ തല താഴ്ത്തുകയായിരുന്നു ആ പ്രകാശത്തിന്റെ ശക്തി കൊണ്ട്. അത്രക്കും വലിയ സൗന്ദര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമുക്ക് മദ്ഹിന്റെ അടുത്തൊരു വരിയിലേക്കൊന്ന് ചെന്നിട്ട് വീണ്ടും ഹബീബായ തങ്ങളുടെ പ്രകീർത്തന വരിയിലേക്കൊന്ന് വരാം.
صلاة الله قدسي سناها الله الله من المولى على المختار طه. الله الله. صلاة الله قدسي سناها الله الله من المولى على المختار طه. الله الله. ورب العرش أهدانا شذاها، ورب العرش أهدانا شذاها، ورب العرش أهدانا شذاها، فبتنا عمرنا نشتاق طه. قمر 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 سيدنا النبي قمر، وجميل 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 سيدنا النبي وجميل.
സൗന്ദര്യവും പ്രൗഢിയും ഒരുപോലെ തികഞ്ഞ മുഖഭാവം അത് തങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയായിരുന്നു. തിരുശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോയി എന്നോ കൂടിപ്പോയി എന്നോ പറയാനുണ്ടായിരുന്നില്ല. ചുവപ്പ് കലർന്ന വെളുപ്പു നിറം, ഒപ്പം സ്വർണവും വെള്ളിയും ചേർത്ത് മിനുസപ്പെടുത്തിയ പോലെയുള്ള തിളക്കം. തിരുമേനിയിൽ രോമമില്ലാത്ത ഭാഗങ്ങളിൽ നിന്നെല്ലാം പ്രകാശം പൊഴിച്ചിരുന്നു. അവിടുത്തെ സാന്നിധ്യം തന്നെ പരിസരങ്ങളെ പ്രകാശിപ്പിക്കും. നീണ്ടവരോ നീളം കുറഞ്ഞവരോ അല്ല, എന്നാൽ ഒരു സദസ്സിലിരുന്നാൽ ഏറ്റവും ഉയർന്നു കാട്ടുക അവിടുത്തെ ശിരസ്സായിരുന്നു. ഒരു കൂട്ടത്തിൽ നടന്നാൽ മറ്റെല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ നീളം കുറഞ്ഞവരായേ കാണൂ. തലയെടുപ്പും പ്രൗഢിയും എപ്പോഴും ഉദിച്ചു കാണും. മാംസം തിങ്ങിക്കൂടിയ ശരീരപ്രകൃതമല്ല. വണ്ണമുള്ള ആളെന്നോ മെലിഞ്ഞൊട്ടിയ ആളെന്നോ പറയാനും പറ്റുകയില്ല. നല്ല ഒരു അറബിക് നഷീദയാണ് നമ്മൾ കേട്ടത്. തീർച്ചയായിട്ടും ഹബീബായ തങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന മദ്ഹാണ് നമ്മൾ പറഞ്ഞത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, ആ പ്രകീർത്തനത്തിന് എത്ര പറഞ്ഞാലും അതിനൊന്നും ഒരു അവസാനമില്ല. തീർച്ചയായിട്ടും അടുത്ത ഒരു വീഡിയോയിലൂടെ മദ്ഹിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ഹബീബ് തങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തെ നമുക്കൊന്ന് വീണ്ടും ചർച്ച ചെയ്യാം. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.